ഇന്ന് നമുക്ക് പെട്ടെന്ന് ഒരു ഞണ്ട് കറി ഉണ്ടാക്കി നോക്കാവേ. അതിനാദ്യം തന്നെ ഒരു ചട്ടി എടുക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഉലുവായിട്ട് പൊട്ടിക്കുക. അതോടൊപ്പം തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, സവാള ചെറുതായിട്ട് കട്ടി കുറച്ചരിഞ്ഞത് എന്നിവയെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് സവാള നമുക്ക് ഇത്തിരി കൂടുതൽ ആവശ്യമുണ്ട്. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച തക്കാളിക്കായും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് വഴണ്ട് വരണം. ഈ സമയം നമുക്ക് മസാലപ്പൊടി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണമെല്ലാം മാറി നന്നായിട്ട് നമുക്കിവിടെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ക്ലീനാക്കി വെച്ചിരിക്കുന്ന ഞണ്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം ക്ലീനാക്കി വെച്ചിരിക്കുന്ന ഞണ്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി മസാലയിൽ നമുക്ക് വഴറ്റിയെടുക്കണം. വഴറ്റി നന്നായിട്ട് മസാല പൊതിഞ്ഞ് വരുന്ന സമയം വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം അടച്ച് വെച്ചൊരു 15 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് കുക്ക് ചെയ്യാൻ വെക്കാവേ. അതിനുശേഷം നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു ക്രാബ് കറി, കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കറി നമുക്ക് റെഡിയായി കിട്ടും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ പോവുക.